നമസ്കാരം. 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പല മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ചരിത്രത്തിലെ ആദ്യ സംഭവമാകാം. സാധാരണ പിന്നെ ഇലക്ഷൻ ഡേറ്റൊക്കെ പ്രഖ്യാപിച്ച ശേഷം വളരെ വൈകിയാവും പല മുന്നണികളും സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയെങ്കിൽ ഇക്കുറി കേരളത്തിൽ ആദ്യമായിട്ട് സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിച്ചത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയുടെ പേരായിരുന്നു. കോട്ടയത്ത് നിന്നും മത്സരിക്കുന്ന തോമസ് ചാഴികാടൻ സിറ്റിംഗ് MP ആണ്. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചത്. രണ്ടാമത് കൊല്ലത്ത് മത്സരിക്കുന്ന NK പ്രേമചന്ദ്രൻ്റെ പേര് RSP പ്രഖ്യാപിച്ചു. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് CPI അവരുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചത്. പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത്, VS Sunilkumar Thrissur, Arunkumar Mavelikkara, വയനാട്ടിൽ ആനി രാജ. ഇതായിരുന്നു അവരുടെ ലിസ്റ്റ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി CPM അവരുടെ 15 സ്ഥാനാർത്ഥികളുടെയും ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതോടെ ഇടതുപക്ഷ LDFൻ്റെ എല്ലാ പേരുകൾ, എല്ലാ സ്ഥാനാർത്ഥികളുടെയും ലിസ്റ്റ് പൂർണ്ണരൂപത്തിലേക്ക് എത്തുകയാണ്. കോൺഗ്രസിൻ്റെ ലിസ്റ്റ് അടുത്ത തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് BJPയിൽ ആരൊക്കെയാവും മത്സരിക്കാൻ ഇറങ്ങുക. വളരെ നേരത്തെ തന്നെ പല ചർച്ചകളും പലരുടെയും പേരുകൾ പ്രഖ്യാപിക്കുകയും പിന്നീട് പിൻവലിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലിതാ ഇപ്പോൾ ഏകദേശം ഒരു ധാരണയിൽ BJPയുടെ ലിസ്റ്റിൻ്റെ ധാരണയിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഒന്നെങ്കിൽ കുമ്മനം രാജശേഖരൻ തന്നെ മത്സരിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരും സജീവമായി പരിഗണിക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ PC ജോർജിൻ്റെ പേരിനാണ് ഏറ്റവും അധികം പ്രാമുഖ്യമുള്ളത്. എറണാകുളത്തേക്ക് വരുമ്പോൾ അനിൽ ആന്റണി, AK ആന്റണിയുടെ മകനും BJPയിലേക്ക് അടുത്തിടെ രംഗപ്രവേശം ചെയ്ത യുവനേതാവുമായ അനിൽ ആന്റണിയുടെ പേരാണ് അവിടെ ഏറ്റവും സജീവമായി പറഞ്ഞു കേൾക്കുന്നത്. കൊല്ലത്ത് ശോഭാ സുരേന്ദ്രൻ്റെ പേരിനും കുമ്മനത്തിൻ്റെ പേരിനും ഒരുപോലെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. കോഴിക്കോടേക്ക് എത്തുമ്പോൾ MD രമേശിൻ്റെ പേരും പ്രഫുൽ കൃഷ്ണയുടെ പേരുകളും ഈ രണ്ട് പേരുകൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകുന്നത്. ചാലക്കുടിയിൽ രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ, AN രാധാകൃഷ്ണൻ്റെ പേരും മറ്റൊന്ന് ഈയിടെ BJPയിലേക്ക് വരികയും BJPയുടെ വൈസ് പ്രസിഡന്റായി മാറുകയും ചെയ്ത മേജർ രവിയുടെ പേര്. അങ്ങനെ AN രാധാകൃഷ്ണൻ്റെ പേരും മേജർ രവിയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാബു ജേക്കബ്, മറ്റേ കിറ്റക്സിൻ്റെ ചെയർമാനായ സാബു ജേക്കബിൻ്റെ പേര് ആദ്യം പറഞ്ഞിരുന്നുവെങ്കിലും പക്ഷേ അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു NDAയിലേക്കോ BJPയിലേക്കോ മാറുന്നില്ല, 2020യുമായി മുന്നോട്ട് പോകാനാണ് താല്പര്യമെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആദ്യം പറഞ്ഞ രണ്ട് പേരുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആലപ്പുഴയിൽ പിന്നെ കൊല്ലപ്പെട്ട രഞ്ജിത് ശ്രീനിവാസൻ്റെ ഭാര്യ ലിഷ ശ്രീനിവാസൻ്റെ പേരിനാണ് ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിച്ച് കാണുന്നത്. പാലക്കാട് ഏകദേശം C കൃഷ്ണകുമാറിൻ്റെ പേര് ഉറപ്പിച്ച ലക്ഷണമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേരത്തെ തന്നെ പേര് ഉറപ്പിച്ചതാണ്. ആറ്റിങ്ങലും കേന്ദ്രമന്ത്രി V Muraleedharan തന്നെ മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപനമുണ്ടായതാണ്. കോട്ടയത്ത് ബി.ജെ.പിയാണ് മത്സരിക്കുന്നതെങ്കിൽ എൻ ഹരിയുടെ പേരിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. ബി.ഡി.ജെ.എസ് അവിടെ മത്സരിക്കുക എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിയാകും അവിടെ മത്സരത്തിനിറങ്ങുക. ഇങ്ങനെ പല തരത്തിലുള്ള പേരുകൾ പല മണ്ഡലങ്ങളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇത് ഏകദേശമായൊരു ഫൈനൽ സാധ്യതാ ലിസ്റ്റിലേക്ക് വരുന്ന പേരുകളാണ് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഈ ആഴ്ച അവസാനത്തോടു കൂടി അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആദ്യത്തോടു കൂടി ആകും പിന്നെ ഈ ബി.ജെ.പിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തുമ്പോൾ അദ്ദേഹത്തോട് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തി ഉണ്ടാകും. സാധാരണ അങ്ങനെയാണ് കാണാറുള്ളത്. അദ്ദേഹം മത്സരാർത്ഥിയെ ചേർത്ത് എപ്പോഴും ചേർത്ത് പിടിക്കാറുണ്ട്. ഇത്തവണ അദ്ദേഹം തിരുവനന്തപുരത്ത് ഇന്ന് മറ്റേ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനെത്തുമ്പോൾ അദ്ദേഹം ആരെയാകും ചേർത്ത് പിടിക്കുക എന്നതിനെ ആശ്രയിച്ചിരിക്കും ആ സ്ഥാനാർത്ഥി ലിസ്റ്റുകളുടെ രൂപം എന്നാണ് അറിയുന്നത്. കുമ്മനത്തെയാണ് ചേർത്ത് പിടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കുമ്മനം തന്നെയാകും അവിടെ മത്സരിക്കുക. ഇനി രാജീവ് ചന്ദ്രശേഖർ ഇന്ന് എത്തുമോ എന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ, ഈ ആഴ്ച അവസാനത്തോടു കൂടി അല്ലെങ്കിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോ ബി.ജെ.പിയും സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.